സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണയുടെ പ്രസവം ചിത്രീകരിക്കുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ ട്രെൻഡിങ്ങിൽ ആയി തുടരുകയാണ്. വീഡിയോ യൂട്യൂബിൽ ഇട്ട് വെറും നാല് ദിവസങ്ങൾക്കുള്ളിൽ എൺപത്തിയൊന്ന് ലക്ഷം പേരാണ് കണ്ടത്. വെറുമൊരു വീഡിയോ എന്നതിലുപരി ആരോഗ്യരംഗത്ത് വലിയ ചർച്ചകൾക്കും ദിയ കൃഷ്ണയുടെ പ്രസവ വീഡിയോ കാരണമായിട്ടുണ്ട്. അതിനു കാരണം ദിയയുടെ പ്രസവ സമയത്ത് കുടുംബാംഗങ്ങൾ എല്ലാവരും ലേബർ റൂമിനകത്ത് ഉണ്ടായിരുന്നു. പ്രതിദിനം പന്ത്രണ്ടായിരം രൂപ വാടക വരുന്ന ലേബർ സ്യൂട്ട് റൂമാണ് ദിയ തിരഞ്ഞെടുത്തത്. ഇവിടെ കുടുംബാംഗങ്ങൾക്കെല്ലാവർക്കും പ്രസവ സമയത്ത് ഒപ്പം നിൽക്കാം. ദിയയുടെ ഭർത്താവ് അശ്വിൻ, പിതാവ് കൃഷ്ണകുമാർ, അമ്മ സിന്ധു കൃഷ്ണ, മൂന്ന് സഹോദരിമാർ എന്നിവർ ദിയയ്ക്ക് ആശ്വാസമേകി ഒപ്പമുണ്ടായിരുന്നു. ഒരു ഗർഭിണിക്ക് പ്രസവ സമയത്ത് കുടുംബാംഗങ്ങളുടെ സാന്നിധ്യം എത്രത്തോളം ആശ്വാസം പകരുമെന്ന് തിരിച്ചറിവ് നൽകാൻ ദിയയുടെ വീഡിയോയ്ക്ക് കഴിഞ്ഞു എന്നാണ് ഭൂരിപക്ഷം പേരും അഭിപ്രായപ്പെടുന്നത്. ദിയയുടെ പ്രസവം നിരവധി ഗർഭിണികൾക്ക് ഒരു മാതൃക സൃഷ്ടിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. പ്രസവ മുറിയിൽ ഇത്രയും പേരെ പ്രവേശിപ്പിക്കുന്നത് അണുബാധയ്ക്ക് കാരണമായേക്കാം എന്ന് ചില ഡോക്ടർമാർ അഭിപ്രായപ്പെടുമ്പോഴും ദിയയുടെ വീഡിയോയ്ക്ക് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. അതേസമയം സോഷ്യൽ മീഡിയയിൽ പതിവുള്ളതുപോലെ നെഗറ്റീവ് കമന്റുകളുമായും ചിലർ രംഗത്തെത്തിയിട്ടുണ്ട്. പ്രസവ വേദന കുറയ്ക്കാനുള്ള എപ്പിഡ്യൂറൽ അനസ്തേഷ്യ എടുത്തിരുന്നുവെന്നും അതിനാൽ വീഡിയോയിൽ ദിയ അഭിനയിക്കുകയായിരുന്നു എന്നുമാണ് രഞ്ജിത രാജ് എന്ന പ്രൊഫൈലിൽ നിന്ന് വന്ന വിമർശനം. പ്രശസ്തിക്ക് വേണ്ടിയാണ് ദിയ ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിച്ചതെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ കുറ്റപ്പെടുത്തി. ദിയ കൃഷ്ണയുടെ പ്രസവ വീഡിയോ ഒരു മുൻകൂട്ടി തയ്യാറാക്കിയ നാടകമാണെന്നാണ് രഞ്ജിത രാജ് പറയുന്നത്. പ്രസവ വേദന കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന എപ്പിഡ്യൂറൽ അനസ്തേഷ്യ എടുത്ത ശേഷമാണ് ദിയ പ്രസവിച്ചത്. ഈ കാര്യം മറച്ചുവെച്ചുകൊണ്ട് ക്യാമറയ്ക്ക് മുമ്പിൽ താരകുടുംബം വേദന അഭിനയിച്ച് കാണിക്കുകയായിരുന്നു. പ്രശസ്തി നേടാനും വ്ളോഗിംഗ് ചാനൽ വിജയിപ്പിക്കാനും വേണ്ടിയാണ് ഇത് ചെയ്തതെന്നും പേളി മാണിയുടെ പ്രസവ വീഡിയോയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇതിന്റെ തിരക്കഥ തയ്യാറാക്കിയത്. പ്രസവം നേരിട്ട് കണ്ടിട്ടില്ലാത്തവരെ ഇത് വിശ്വസിപ്പിക്കാൻ സാധ്യതയുണ്ടെങ്കിലും ദിയയുടെ അഭിനയം മോശമായിരുന്നു. ഈ വീഡിയോ സമൂഹത്തിന്, പ്രത്യേകിച്ച് പുതിയ തലമുറയ്ക്ക് ഒരു തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്നാണ് രഞ്ജിതയുടെ മറ്റൊരു പ്രധാന വിമർശനം. പ്രസവം ഒരു ഭീകരമായ സംഭവമാണെന്ന ഭയം ഇത് ആളുകളിൽ ഉണ്ടാക്കുന്നു. തന്റെ അമ്മൂമ്മയും അമ്മയും പ്രസവവേദനയെക്കുറിച്ച് സംസാരിച്ചിട്ടില്ലാത്തതുകൊണ്ട് തനിക്ക് പ്രസവം പേടിപ്പെടുത്തുന്ന ഒന്നായി തോന്നിയിരുന്നില്ലെന്ന് രഞ്ജിത സ്വന്തം അനുഭവം പങ്കുവയ്ക്കുന്നു. എന്നാൽ സ്വന്തം പ്രസവ സമയത്താണ് വേദന കുറയ്ക്കുന്നതിനുള്ള എപ്പിഡ്യൂറൽ അനസ്തേഷ്യയെക്കുറിച്ച് അറിഞ്ഞതും അത് ഉപയോഗിച്ചതും. എല്ലു നുറുങ്ങുന്നതുപോലുള്ള വേദന ഒഴിവാക്കാൻ ഇത് സഹായിക്കുമെന്നും വേദന സഹിച്ചാലേ കുഞ്ഞിനോടുള്ള സ്നേഹമുണ്ടാകൂ എന്നുള്ള പഴഞ്ചൻ ചിന്തകൾ ഉപേക്ഷിച്ച് ശാസ്ത്രത്തിന്റെ വളർച്ച പ്രയോജനപ്പെടുത്തണമെന്നും അവർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ രഞ്ജിതയുടെ ഈ കുറിപ്പിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. നിരവധി പേരാണ് ദിയയെ പിന്തുണച്ച് രഞ്ജിതയ്ക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നത്.